കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം ഒരു കാര്യം ഏതാണ്ട് വ്യക്തം, ഭൂമിയുടെ ഷേപ്പ് ഇത് അല്ല. ഏതാണ്ട് ഇതുപോലെയാണ് നമ്മുടെ ഭൂമി സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ, ഇതാണ് നമ്മുടെ ഭൂമിയുടെ രൂപമെങ്കിൽ ഏറ്റവും മുകളിൽ ഈ നോർത്ത് പോളിൽ അലാസ്ക സ്ഥിതി ചെയ്യുന്നു. ഈ അലാസ്കയിൽ 24 മണിക്കൂറും സൂര്യനെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. ഏതാണ്ട് മാസങ്ങളോളം ഇതാണ് അവിടുത്തെ അവസ്ഥ. അങ്ങനെയാണ് എങ്കിൽ ഇങ്ങി താഴെയുള്ള ന്യൂസിലൻഡിലോ ഇങ്ങി താഴെയുള്ള അർജന്റീനയിലോ ആ സമയം എങ്ങനെ നേരം വെളുക്കുന്നു, എങ്ങനെ സൂര്യനെ കാണും? ഇപ്പോൾ നിങ്ങളുടെ ചോദ്യം, നീ അത് പറഞ്ഞാൽ മാത്രം ശരിയാകുമോ, സത്യമാകുമോ എന്നാണ് എങ്കിൽ ഈ വീഡിയോ കാണൂ, തീരുമാനിക്കൂ.